നനഞ്ഞു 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 നനഞ്ഞു. കര കാണാ കടലല മേലെ നനയ്ക്കലക്ക. ശാന്തമായ ബീച്ച്. എത്ര ആവേശത്തോടെയാണ് ഓരോ തിരകളും വരുന്നല്ലേ. ഓരോ തിരയും വന്ന് ഇവിടെ വന്ന് പുൽകി ദൂരെ ഉമ്മ വെച്ച് പോകുന്നു. എന്ത് ഭംഗിയായിട്ടാണ്. മാഷാ അല്ലാ, എന്തെല്ലാം പ്രതിഭാസങ്ങളാണ്, എന്തെല്ലാം ഭംഗികളുണ്ട് നമ്മുടെ ഈ പ്രകൃതിയിൽ. എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് നമുക്ക് പ്രകൃതി. അതിനൊക്കെ നമ്മൾ എത്ര ശുക്ർ ചെയ്താലാ മതിയാവുക അല്ലേ? എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചയാണ് കടലും കടലിന്റെ ഓളങ്ങളും. തിര തീരാ തീരത്ത് നീരും നേരത്ത് അറിയാതെ മുത്തിൻ തുമ്പത്ത് നിരളോടടുത്ത് ഒന്നായി നമ്മൾ ചേരുമ്പോ മുത്തിടും കിതാബിൻ താളിൽ തീർത്തിടും തസ്ബീഹ് പോൽ നൂത്ത് റൂഹിൽ നേർത്ത കാറ്റിൽ എന്റെ പാതിയാ നല്ല പാതിയാ.